വിശ്വാസത്തിൻ്റെ ദീപങ്ങളും ഭക്തിജപമന്ത്രങ്ങളുമായി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും മനുഷ്യർ ശാന്തിയും സമാധാനവും തേടിയെത്തുന്ന ഒരു ആശ്രമഭൂവിലേക്ക് നമ്മൾ എത്തുകയാണ്. ലോകജനനിയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന ഭൂമിയാണ് വള്ളിക്കാവ്. വള്ളിക്കാവിൻ്റെ ആശ്രമഭൂവിൽ നാം എത്തുന്നത് അമ്മയുടെ ജന്മനാളിലാണ്. പതിവ് തെറ്റാതെ എല്ലാ വർഷവും സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഈ തിരുനടയിൽ നമ്മൾ നിൽക്കാറുള്ളത്. ഭക്തർ ധാരാളം എത്തിക്കൊണ്ടേയിരിക്കുന്നു. അമ്മയെ കാണുവാൻ, അമ്മയ്ക്കരികിൽ നിൽക്കുവാൻ, അമ്മയുടെ ഒരു വാക്ക് കേൾക്കുവാൻ, അമ്മയുടെ ഒരു സ്പർശം ഏറ്റുവാങ്ങുവാൻ, അങ്ങനെ ജീവിതത്തെ ആ ഒരു കരുതലിൻ്റെ കരവലയത്തിൽ ഒതുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് മുഴുവനും അമ്മയോട് ചേർന്നിരിക്കുവാൻ, അമ്മയുടെ സന്ദേശങ്ങൾ കേൾക്കുവാൻ, അമ്മയുടെ സ്നേഹവായ്പ ഏറ്റുവാങ്ങുവാൻ മഹാഭാഗ്യം മക്കൾക്ക് ലഭിക്കുകയാണ്.
ഇത്തവണ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെയാണ് അമ്മയുടെ 72-ാം തിരുനാൾ ആഘോഷിക്കുന്നത്. സാധാരണ എല്ലാ വർഷങ്ങളിലും ചെയ്യാറുള്ളത് പോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. 300 രോഗികൾക്ക് kidney transplant, liver transplant, heart surgery ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 300 രോഗികൾക്ക് വേണ്ടി സൗജന്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം നമ്മളൊരു ഈ കുട്ടികളുടെ ഒരു പീഡിയാട്രിക് കാർഡിയോളജി, കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ ഏതാണ്ട് 400ഓളം അതും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ ക്യാമ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതുകൂടാതെ അമൃതകീർത്തി പുരസ്കാരം, സൗജന്യ വിവാഹങ്ങൾ, കൂടാതെ ഈ നമ്മൾ അമൃതശ്രീക്ക് എല്ലാ വർഷവും നൽകുന്ന മൂലധനം, അവർക്ക് നൽകുന്ന വസ്ത്രം, മറ്റാവശ്യങ്ങൾ, ഇങ്ങനെയുള്ള പരിപാടികളാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. പിന്നെ അമ്മ ഈ UN ഐക്യരാഷ്ട്രസഭയിൽ 2000 മലയാളത്തിൽ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു മലയാള ഭാഷയിൽ. അതിനു മുൻപും അതിന് ശേഷവും അങ്ങനെ ഒരാൾ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഭിസംബോധന ചെയ്തിട്ടില്ല മലയാളത്തിൽ. ഇപ്പോൾ 25 വർഷം തികയാണ്. ഈ 25-ാം വർഷത്തിൽ അത് അനുസ്മരിക്കുന്നതിനായിട്ട് വൺ വേൾഡ് വൺ ഹാർട്ട്, ഒരു ലോകം ഒരു ഹൃദയം എന്ന ഭാഷ എന്ന തലക്കെട്ടിനെ ആസ്പദമാക്കി സ്കൂൾ കുട്ടികൾക്ക് ആയിട്ട് ഒരു എസ്സേ കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നുണ്ട്. അത് കേരളത്തിനകത്തും പുറത്തും അവിടെയൊക്കെ മലയാളികളുണ്ടോ, മലയാള സ്കൂളുകളുണ്ടോ, മലയാളികൾ നടത്തുന്ന സ്കൂളുകളുണ്ടോ, അവിടെയെല്ലാം ഈ കോമ്പറ്റീഷൻ നടക്കും.
ലോകം മുഴുവനും സുഖം നിറയട്ടെ എന്ന് അമ്മ പ്രാർത്ഥിച്ച് ധ്യാനഭാവത്തിലിരിക്കുന്ന ഒരു പ്രഭാതം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനാകുന്നത് അമ്മ ധ്യാനഭാവത്തിലാകുന്നു, ലോകത്തെ മുഴുവനും ശ്രദ്ധിക്കുകയാണ്. ലോകത്തിൽ മുഴുവനും കരുണയോടുകൂടി കരുണയുടെ മഴ പെയ്യിക്കുക തന്നെയാണ്. അമ്മ പറയുന്നു, നിങ്ങൾ എന്ത് സേവനം ചെയ്യുന്നുവോ അതാണ് ഒരാൾക്ക് ചെയ്യുവാനുള്ള ഏറ്റവും നല്ല കർമ്മമെന്ന്. വിശന്നിരിക്കുന്ന ഒരു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് പോലെയാണ് മറ്റൊരാൾക്ക് നൽകുന്ന സേവന പ്രവർത്തനങ്ങൾ. അതാണ് നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ കണ്ണുകളടച്ച് ലോകം മുഴുവനും സുഖം നിറയട്ടെ എന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകട്ടെ എന്ന്. എപ്പോഴും സമാധാനത്തിൻ്റെ വെളുത്ത താമരപ്പൂക്കൾ നമുക്ക് ഉള്ളിൽ വിടർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ലോകം മുഴുവനും താമരപ്പൂക്കൾ, വെളുത്ത താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ധ്യാനഭാവത്തിലാകുവാൻ അമ്മ ഉപദേശിക്കുകയാണ്. ഇവിടെ എത്തിക്കൂടിയ എല്ലാവരും ആ ധ്യാനഭാവത്തിൽ സ്വയം മറക്കുന്നു. അമ്മയുടെ സ്നേഹം വെളുത്ത പുഷ്പമായി നമ്മെ സാന്ത്വനിപ്പിക്കുന്നു.
नमस्कार। सेवा और आध्यात्मिकता की प्रतीक अम्मा Mata Amritanandamayi जी को मेरा सादर प्रणाम। जन्मदिवस के अवसर पर मैं अम्मा के लंबे और स्वस्थ जीवन की कामना करता हूं। मेरी प्रार्थना है, दुनिया भर में प्रेम और करुणा के प्रसार का उनका मिशन निरंतर आगे बढ़ता रहे। मैं अम्मा को जन्मदिवस की शुभकामनाएं देता हूं। वो दीर्घायु हो, उनका स्वास्थ्य बेहतर रहे, वो मानवता की ऐसे ही सेवा करती रहे, हम सभी पर ऐसे ही अपना स्नेह बरसाती रहे। इसी कामना के साथ मैं अपनी बात समाप्त करता हूं। फिर एक बार अम्मा को बहुत बहुत प्रणाम।
കായലിന് നടുവിലൂടെ രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന അമൃതസേതു പോലെ പല ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പാലമാണ് അമ്മ പലപ്പോഴും. അമ്മയുടെ നിർദ്ദേശത്തിന് കീഴിൽ ആയിരക്കണക്കിന് സേവന പ്രവർത്തനങ്ങളാണ് അമൃതപുരി ആശ്രമം കേന്ദ്രീകരിച്ച് നടക്കുന്നത്. പലതരം വിവിധങ്ങളായ ഓരോരുത്തരുടെയും ആവശ്യം അറിഞ്ഞ് അമ്മ സഹായിക്കുന്നുവെന്നാണ്. ആ അമ്മ ഓരോരുത്തരെയും മനസ്സിൽ കാണുമ്പോൾ, ഓരോരുത്തർക്കും വേണ്ടുന്നത് എന്ത് എത്തിച്ചു കൊടുക്കുവാൻ മനസ്സിൽ കാണുമ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നൊരു വലിയ സംഘം ഇവിടെയുണ്ട്. അമ്മ എന്ന നന്മ മരത്തിൻ്റെ തണലിലിരിക്കുന്നവർക്കെല്ലാം ഇങ്ങനെ മാത്രമേ ചിന്തിക്കാനാവുകയുള്ളൂ. എല്ലാ സേവനങ്ങളും നമുക്ക് ലഭിക്കുന്ന അവസരമാണ്. ഈശ്വരൻ നമ്മിൽ ചൊരിയുന്ന കൃപയാണ്. അമൃതപുരിയിൽ നിന്ന് അമ്മ ഈ ലോകത്തിന് വേണ്ടതെല്ലാം ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആ അമ്മയുടെ ശ്രദ്ധ, അമ്മയുടെ വാക്കുകൾ ഏറ്റുവാങ്ങി മനുഷ്യർക്ക് ഒരാൾക്കെങ്കിലും ഒരു സഹായം ഒരു ദിവസമെങ്കിലും ചെയ്യുവാൻ ഉത്തരവാദപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പിറന്നാൾ ദിനത്തെ നമുക്ക് ഏറ്റവും മഹത്തരമാക്കാം.
അമ്മ തൻ മുന്നിൽ ചെന്നു നിന്നപ്പോഴൻ ഉണ്ണി നീ എന്തേ കരഞ്ഞു? അമ്മ മുകർന്നപ്പോൾ ഗാഢം പുണർന്നപ്പോൾ പിന്നെയും എന്തേ കരഞ്ഞു?
കടലിലെ അലകളെ എണ്ണിത്തിട്ടപ്പെടുത്താനാകില്ല എന്നതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ അളക്കാനാകാത്ത പലതുമുണ്ട്. ആകാശത്തിന്റെ വിസ്തൃതി പോലെ നമുക്കൊരിക്കലും ഒരു മനുഷ്യജന്മത്തിൽ അളന്നെടുക്കാൻ പറ്റാത്ത ചിലത്. അതിലൊന്നാണ് അമ്മയുടെ സ്നേഹം. അളക്കുവാൻ ശ്രമിച്ചാൽ അത് നമുക്ക് അളന്നു തിട്ടപ്പെടുത്താൻ ഒരിക്കലും ആകില്ല. അമ്മയ്ക്ക് മുന്നിൽ ഉച്ചനീചത്വങ്ങളില്ല, ജാതിമത ഭേദങ്ങളില്ല. എല്ലാവരും മക്കൾ മാത്രം. മക്കൾക്ക് വേണ്ടി ഇത്രയേറെ ചിന്തിക്കുവാൻ ഏതമ്മയ്ക്കാണ് സാധിക്കുന്നത്? ഇവിടെ ഈ വിശ്വജനനിക്ക് മാത്രമാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ പിറന്നാൾ ദിനത്തിൽ, അതല്ലെങ്കിൽ തന്നെ അമ്മയുടെ സാന്നിധ്യം എവിടെയൊക്കെയുണ്ടോ അവിടേക്ക് എത്തുവാൻ നാം എല്ലാവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ സാമീപ്യത്തിലെത്തുമ്പോൾ മറ്റുള്ള ചിന്തകളെല്ലാം മറന്ന് സന്തോഷവും സമാധാനവും മാത്രം അനുഭവിക്കാൻ കഴിയുന്നത്. ഈ പിറന്നാൾ ദിനത്തിൽ മാത്രമല്ല, അമ്മയുടെ അനുഗ്രഹവും സാന്നിധ്യവും നൽകുന്ന ശാന്തിയും സമാധാനവുമാണ് നമുക്കുള്ളത്. കൈലാസത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിക്കുന്നതും ഓരോ ക്ഷേത്രഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നതും ഈ അമ്മ തന്നെയാണ്. ഈ അമ്മ ഇവിടെ ഇരുന്ന് ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുവെന്ന്, സ്വന്തം മക്കളെ തൻ്റെ ചിന്തകളിലൂടെ, സ്നേഹത്തിലൂടെ, കരുതലിലൂടെ നിയന്ത്രിക്കുന്നു എന്ന് തോന്നും. അങ്ങനെ തന്നെയാണ് അമ്മയുടെ സ്നേഹഭാവങ്ങൾ. അളക്കാനാകാത്ത സ്നേഹം, അളക്കാനാകാത്ത ആനന്ദം, അളക്കാനാകാത്ത ശാന്തി, സമാധാനം അത് ലഭിക്കുന്നു ഇവിടെ എത്തുന്നു. ഒരു പക്ഷേ ഈ സവിധത്തിലെത്തുമ്പോൾ മാത്രം അത് ലഭിക്കുന്നു.